ഇസ്ര അലഹമില്ല പ്രിയമുള്ള സമസ്തക്കാരെ സമസ്തയിലുള്ള പ്രത്യേകിച്ച് സാധാരണക്കാരോടാണ് സലഫികളായ ഞങ്ങൾക്ക് നിങ്ങളോട് ഒരു ബാധ്യതയുണ്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ഉതിർബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണിത് ഈ ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കേൾക്കണം നോക്കൂ നാളെ പാരിത്രിക ലോകത്ത് നമുക്ക് വിജയം നേടണമെങ്കിൽ നമ്മുടെ വിശ്വാസം നന്നാവണം ഇന്ന് സമസ്ത എന്നുള്ള ഈ ഒരു പ്രസ്ഥാനം നിങ്ങളെ കൊണ്ടുപോകുന്നത് പച്ചയായ ശുക്കിലേക്കാണ് പറയുന്നതിൽ വേദനയുണ്ട് പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല കാരണം നമുക്ക് ഈ സമൂഹത്തോട് ബാധ്യതയുണ്ട് അത് നിർവഹിക്കുകയാണ് ആദ്യത്തെ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ പാപ്പ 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 വിജയിപ്പിക്കണേ സഹായം നന്നാക്കി കണ്ടല്ലോ സഹോദരങ്ങളെ റസൂലിനെ ഉപ്പാപ്പ ഉപ്പാപ്പ ഈ േ എന്ന രൂപത്തിൽ അള്ളാന്റെ പ്രാർത്ഥിക്കുകയാണ് ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും പറയും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹോട് മാത്രമാണ് എന്ന് ഇത് പുരോഹിതന്മാരാണ് അടുത്തുള്ള ആളുകൾ ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട് ഇത് പ്രാർത്ഥനയല്ല എന്ന് നിഷേധിക്കാൻ ആരെക്കൊണ്ടും സാധ്യമല്ല ഇനി ഇതൊരു അബദ്ധം സംഭവിച്ചതാണോ ഒരിക്കലുമല്ല അടുത്ത ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ കണ്ടുനോക്കൂർ ഭദ്രീങ്ങളെ വിളിച്ചിട്ട് തങ്ങളാണ് നമ്മളുടെ സമ്മാനിച്ചിരിക്കുന്നത് നോക്കൂ സമസ്തയിലെ മുഷാവർ അംഗത്തിൽപ്പെട്ട ഒരു പ്രഗത്ഭ പണ്ഡിതനാണ് ഉമർ ഫൈസി അദ്ദേഹം എന്താണ് പറഞ്ഞത് ബദിനീങ്ങളെ വിളിച്ചത് ആ ചെയ്താൽ മുഷിരിക്കാണെന്നാണ് ഇവിടുത്തെ സലഫികൾ പറയുന്നത് അപ്പൊ ഇവരുടെ വാദം എന്താണ് ബദിനീങ്ങളെ വിളിച്ചു ദുവാഹ ചെയ്യാമെന്നാണ് നോക്കൂ എത്രത്തോളം അതപ്പതിച്ചു നൂറ് വർഷം കൊണ്ട് ഈ സമസ്ത ഉണ്ടാക്കിയത് ഇതാണ് ഈ സമൂഹത്തെ എത്തിച്ചത് ഇവിടത്തേക്കാണ് ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ് നിഷേധിക്കാൻ സാധ്യമല്ല ഇത് സമസ്ത വിഭാഗമായാൽ ഇനി എ പി വിഭാഗം നോക്കൂ അവരുടെ നേതാക്കൾ ചെയ്യുന്ന പ്രവർത്തനം നോക്കൂ ഈ കണ്ടല്ലോ മമ്പുറം തങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ മജിരിസ് കാണുന്നില്ലേ ഞങ്ങൾ സ്വീകരിക്കണേ എന്ന രൂപത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ ആമിയം പറയുന്നുണ്ട് മദിനീയത്തിന്റെ നേതാവാണ് എ പി വിഭാഗത്തിന്റെ വലങ്കയ്യാണ് ആളുകളെ പച്ചയായി ശുർക്കിലേക്ക് നയിക്കുകയാണ് തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിപ്പിക്കുകയാണ് ഇതും ഒരു അബദ്ധം സംഭവിച്ചതാണോ ഒരിക്കലുമല്ല അടുത്ത ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കൂ നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി അപ്പോഴൊക്കെ നമ്മൾ ബദരിയങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അപ്പോഴൊക്കെ നമ്മൾ ബദിരിയങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ബദരിയങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി കണ്ടല്ലോ നോർജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായി അപ്പോഴൊക്കെ ഞങ്ങൾ ബദിങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു പച്ചയായി അഭിമാനത്തോടെ പറയാണ് ബദരീയങ്ങൾ പോലും പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് ഈ അവർ പോരാടിയതും അതിനുവേണ്ടി തന്നെയാണ് എന്നാൽ അതേ ബദരീയങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് നോക്കൂ എത്രത്തോളം അതപ്പതിച്ചു സഹോദരങ്ങളെ ഇനി നോക്കൂ ഇനി ഇവരുടെ പ്രസ്ഥാനം ഇവർ എന്തിനാണ് ഉണ്ടാക്കിയത് എന്ന് ഇവർ തന്നെ പറയട്ടെ കേട്ടുനോക്കൂ പഠിപ്പിച്ചെന്ന റൂട്ട് റൂട്ട് ആ വിട്ട് കളിയില്ല മിനിങ്ങളെ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത് വിളിക്കണമെന്ന് വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എന്ന വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ അലൈ വസ തങ്ങളുടെ മൗലി തോന്നുന്ന അവിടുത്തെ ജന്മദിന ആഘോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു വലിയൊരു വ്യൂഹത്തെ ഉണ്ടാക്കാനല്ലേ നമ്മുടെ സ്ഥാനം ഇവിടെ ഉണ്ടായിട്ടുള്ളത് അല്ല കേട്ടല്ലോ ഹൗസൽ അള്ളമിനെ വിളിക്കാനും വിളിച്ചാൽ ഉത്തരം ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ സമൂഹത്തെ പച്ചയായ ഷുർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ പ്രസ്ഥാനത്ത് ഉണ്ടാക്കിയത് ഇവർ തന്നെ പറയാണ് നോക്കൂ ഇസ്ലാമുമായി എത്രത്തോളം അകലുകയാണ് ഇവർ ഇസ്ലാമിന്റെ പിന്നെ അടിസ്ഥാന വിശ്വാസം പോലും ഇല്ലാതായി അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനും മുമ്പൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല എന്നാണ് പറയാറുണ്ടായിരുന്നത് അതൊക്കെ വിട്ട് പച്ചയായി പ്രാർത്ഥിക്കുകയാണ് ആ പ്രാർത്ഥിച്ചു എന്ന അഭിമാനത്തോടെ ഇവർ പറയാണ് ഞങ്ങൾ ഷുർക്ക് ചെയ്തു എന്ന രൂപത്തിൽ നോക്കി എനിയെങ്കിലും സാധാരണക്കാരെ നിങ്ങൾ ചിന്തിച്ചോളി വിശുദ്ധ ഖുർആനിൽ സുഹൃത്തു പ്രവാചകരെ കൊണ്ട് പ്രഖ്യാപിക്കാൻ പറയുകയാണല്ലോ ഞാൻ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദയാ ചെയ്യുകയുള്ളൂ അവനിൽ ഞാൻ ഒരാളെയും പങ്കുചേർക്കുകയില്ല അതുപോലെ സുഹൃത്തുൽ പതിനെട്ടാമത്തായത്തും ഇരുപതാമത്തായത്തും മറിച്ചു നോക്കൂവിനുള്ളതാകുന്നു അള്ളാഹുവിനോടൊപ്പം മറ്റൊരാളോടും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത് നമ്മുടെ പള്ളികളിൽ കാണുന്നില്ലേ അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച്

സുറത്തുനഹലിൽ ആയത്ത് തൊട്ട് ആയത്ത് വരെ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ വല്ലധീനില്ലാഹിം യുലൂൻ അള്ളാഹു പുറമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ് അവർ മരിച്ചവരാണ് ജീവനുള്ളവരല്ല എപ്പോഴാണ് അവരെ അതുപോലും അവർക്ക് അറിയില്ല അത്രത്തോളം ദുർബലരാണ് എന്നാണ് അള്ളാഹുറിൽ പതിനാലാമത്തെ മറിച്ച് നോക്കൂ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന് പുറമേ ഉള്ള ആരായാലും ഏതൊരു പടപ്പാകട്ടെ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന അവർ കേൾക്കില്ല എന്ന് എന്ന് പറയാൻ അള്ളാഹു അള്ളാഹു മാത്രമേ ഉള്ളൂ കേൾക്കുന്നവൻ മാത്രമാണ് കേട്ടു ാലോ മസ്തജൂലക്കും നിങ്ങൾക്ക് അവർ ഉത്തരം ചെയ്യില്ല അന്ത്യനാളിൽ പരലോകത്ത് നിങ്ങൾ ചെയ്ത ചെയ്തെ അവർ നിഷേധിക്കും നിങ്ങൾ ചെയ്ത ചെയ്താണ് ആയത്തിന്റെ തുടക്കം നോക്കൂ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത് അതാണ് പരലോകത്ത് അവർ നിഷേധിക്കുക അതാണ് ഷിർഖായി അള്ളാഹു കാര്യം ഇത്ര വ്യക്തമായി ഇത്ര സൂക്ഷ്മമായി അള്ളാഹു ആണ് നമുക്ക് അറിയിച്ചു തരുന്നത് അത് നാം ഉൾക്കൊള്ളുക അതുപോലെ തന്നെ സൂറത്തു സുമറിൽ അറുപത്തി അഞ്ചാമത്തെ നോക്കൂ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു കൊടുക്കുന്ന താക്കിയത് ഷിർഖ് ചെയ്തു പോയാൽ അതായത് ആദ്യം അള്ളാഹു പറയാണ് താങ്കൾക്കും താങ്കളുടെ മുൻഗാമികൾക്കും മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും കൊടുത്ത താക്കീതാണിത് എന്താണത് താങ്കളെങ്ങാനും ഷുർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ എല്ലാ അമലും പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും താങ്കൾ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും നബിയെ ഈ താക്കീത് നമുക്കുള്ളതാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ഷുർക്ക് ചെയ്തു പോയാൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്താൽ അള്ളാവിന് കൊടുക്കുന്ന അവിവാദത്തെ മറ്റുള്ളവർക്ക് കൊടുത്താൽ അള്ളാഹുവിന് കൊടുക്കേണ്ട നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ നാം കലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരും അത്തരത്തിലുള്ള ശുർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുക യഥാർത്ഥ സുന്നയുടെ വിശ്വാസത്തെ ഖുർആാനിൽ നിന്നും സുന്നത്തിൽ നിന്നും പഠിക്കുക അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാം വലൈക്കും വർഹമത്തല്ലാഹി വാത്തു